തൃശൂർ കേരളവർമ്മ ക്യാമ്പസിൽ ബുധനാഴ്ച ആരംഭിച്ച ഡിസോൺ സർഗോത്സവത്തിൽ ആസ്വാദകരെ കീഴടക്കിയത് കലാലയ ശില്പികൾ. Jebin Joseph ഇന്റെ റിപ്പോർട്ടിലേക്ക്.
സാംസ്കാരിക ഗരിമ കൊണ്ട് കേരളത്തിലെ മികച്ച കലാലയങ്ങളിലൊന്നായ കേരളവർമ്മയുടെ മരത്തണലിൽ ജില്ലയിലെ വിവിധ ക്യാമ്പസുകളിൽ നിന്നുള്ള കലാകാരന്മാരെത്തിയപ്പോൾ ഏറെ വിദ്യാർത്ഥികളും കാഴ്ചക്കാരായി വന്നിരുന്നു. അടുത്തയിടെ നടന്ന കാവേറ്റം എന്ന ഫോക്ലോർ മേളയ്ക്കായി കേരളവർമ്മയുടെ ഹൃദയഭാഗത്ത് ഒരുക്കിയിരുന്ന ഓലപ്പന്തലിലായിരുന്നു കളിമണ്ണിൽ കവിത വിരിയിക്കുന്ന ക്ലേ മോഡലിംഗ് മത്സരം അരങ്ങേറിയത്. ഭക്ഷണം കഴിക്കുന്ന വൃദ്ധനെ ആർത്തിയോടെ നോക്കിയിരിക്കുന്ന നായയെയാണ് കളിമണ്ണിന്റെ ആർദ്രതയിൽ രൂപപ്പെടുത്തിയെടുക്കാൻ ശില്പികൾ മത്സരിച്ചത്. സാധാരണയായി ക്ലാസ് മുറികളിലാണ് ഈ മത്സരം നടക്കാറുള്ളത് എന്നതിനാൽ ഏറെ പേർക്കും ശില്പനിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങൾ ആസ്വദിക്കാൻ കഴിയുമായിരുന്നില്ല. പാടുക്കാടുള്ള ജയലക്ഷ്മി എന്ന ഓട്ട് കമ്പനിയിൽ നിന്നാണ് ഇക്കുറി ഡിസോൺ കലാകാരന്മാർക്കായി കളിമണ്ണെത്തിയത്. കളിമൺ ഖനനത്തിന്റെ പേരിൽ വിവാദങ്ങൾ നടക്കുന്നത് ഓട്ട് കമ്പനിക്കാർ ചാകരയാക്കുന്നുണ്ട്. പതിനെട്ട് രൂപയാണ് ഒരു കഷ്ണം കളിമണ്ണിന് സംഘാടകർ നൽകുന്നത്. രണ്ട് മണിക്കൂറാണ് കളിമണ്ണിൽ നിന്നുതിരുന്ന ശില്പങ്ങൾക്കായി മുപ്പതോളം മത്സരാർത്ഥികൾക്ക് അനുവദിച്ചിരുന്നത്. ക്ലേ മോഡലിംഗിന് പുറമെ വിവിധ ഭാഷകളിലെ കവിതാരചന, പൂക്കള മത്സരങ്ങളും രാവിലെ അരങ്ങേറി. ടി സി വി വാർത്ത, തൃശൂർ.